എന്തായാലും പ്രേക്ഷകർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ഗംഭീര അപ്ഡേറ്റ് തന്നെയാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് അറിഞ്ഞ് പ്രേക്ഷകർ തന്നെ എക്സൈറ്റഡ് ആയിരിക്കുന്നു എന്നത് കാണാൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിട്ടുണ്ട് ഈ ഒരു അപ്ഡേറ്റും ഈ അപ്ഡേറ്റിന് ശേഷമുള്ള പ്രതികരണവും. pranav mohanlal എന്ന നമ്മുടെ സ്വന്തം യങ് സൂപ്പർ സ്റ്റാർ ഇപ്പോൾ ഡി എസ് ഇറ പോലൊരു ഹൊറർ ചിത്രമിറക്കി ഗംഭീര പ്രേക്ഷക പിന്തുണയാണ് നേടിയെടുത്തത്. വലിയൊരു ബ്ലോക്ക് ബസ്റ്ററായി ഈ ചിത്രം മാറിക്കഴിഞ്ഞു. എൺപത് കോടിയിലേക്ക് ഈ ചിത്രം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് പ്രണവ് മോഹൻലാലിനെ തേടി ഗംഭീര സംഭവങ്ങൾ വരാൻ പോകുന്നതും. എന്തായാലും ചിത്രം ഹിറ്റായപ്പോഴത്തേക്കും പുള്ളി കറങ്ങാനായിട്ട് പോയല്ലോ. എന്തായിരിക്കും അടുത്ത സിനിമ എന്ന് പലരും ചോദിക്കുന്നുണ്ടെങ്കിലും ഇനി തിരിച്ചു വന്നാലേ എല്ലാം അറിയാൻ കഴിയുകയുള്ളൂ. വർഷത്തിൽ ഒരു പടം ഇല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പടം എന്ന രീതിയിലാണ് പ്രണവിന്റെ പോക്ക്. അപ്പോഴാണ് ഏറ്റവും ഉടനെ തന്നെ പ്രണവിന്റെ അടുത്ത സിനിമയും വരാൻ പോകുന്നു എന്ന അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതും ഗംഭീര ഒരു സംഭവം. നായകനായ അഞ്ച് സിനിമകളിൽ നാലും ബ്ലോക്ക് ബസ്റ്ററാക്കി മാറ്റിയ മലയാളത്തിലെ തന്റേതായ സ്ഥാനം നേടിയിരിക്കുകയാണ് pranav mohanlal. മോഹൻലാലിന് ശേഷം മോളിവുഡിൽ ഹാട്രിക് അൻപത് കോടി നേടിയ താരമെന്ന നേട്ടം ഡി എസ് ഇറയിലൂടെ പ്രണവ് സ്വന്തമാക്കിയും കഴിഞ്ഞു. പ്രണവിന്റെ അടുത്ത പ്രോജക്റ്റിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ച. മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളായ അൻവർ റഷീദിനൊപ്പം പ്രണവ് കൈകോർക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ചിത്രത്തിന്റെ പ്രാരംഭഘട്ട ചർച്ചകൾ ആരംഭിച്ചെന്നും അധികം വൈകാതെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടുകൾ വരികയാണ്. അഞ്ചു വർഷത്തിന് ശേഷമാണ് അൻവർ റഷീദ് സംവിധായക കുപ്പായം അണിയാൻ പോകുന്നത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി ട്രാൻസ് ആയിരുന്നു അൻവർ റഷീദിന്റെ അവസാന ചിത്രം. ഓരോ സിനിമയ്ക്ക് ശേഷവും വലിയ ഗ്യാപ്പ് എടുക്കുന്ന അൻവർ റഷീദ് പ്രണവുമായി കൈകോർക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണെന്നാണ് സിനിമാ പ്രേമികൾ അഭിപ്രായപ്പെടുന്നത്. കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് മലയാളത്തിൽ പുതിയൊരു രീതി പരിചയപ്പെടുത്തിയ സംവിധായകനാണ് അൻവർ റഷീദ്. സംവിധായക കുപ്പായമണിഞ്ഞ ആദ്യ ചിത്രം തന്നെ ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ രാജമാണിക്യം അതുവരെ ഉണ്ടായ കളക്ഷൻ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞു. ചോട്ടാ മുംബൈ, ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്യുകയും ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, പറവ തുടങ്ങിയ സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത അൻവർ റഷീദ് മലയാള സിനിമയിലെ ബ്രാൻഡ് ഡയറക്ടറിൽ ഒരാളാണ്. ഓരോ സിനിമയും വളരെ ശ്രദ്ധയോടെ തെരഞ്ഞെടുക്കുന്ന പ്രണവും നല്ല രീതിയിൽ സമയമെടുത്ത് ഓരോ സിനിമയും സംവിധാനം ചെയ്യുന്ന അൻവർ റഷീദും കൈകോർക്കുമ്പോൾ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലാകും ചിത്രം ഷൂട്ടിംഗ് ആരംഭിക്കുക. ഡി എസ് ഇറയുടെ റിലീസിന് പിന്നാലെ അടുത്ത യാത്രയ്ക്ക് പോകുന്ന പ്രണവിന്റെ വീഡിയോ വൈറലായിരുന്നു. പ്രമേഹത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡി എസ് ഇറ ബോക്സ് ഓഫീസിൽ മികച്ച നേട്ടമാണ് സ്വന്തമാക്കിയത്. ആഗോള കളക്ഷനിൽ എൺപത് കോടിയാണ് ഡി എസ് ഇറ നേടിയെടുത്തിരിക്കുന്നത്. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകൾക്ക് ശേഷം അൻപത് കോടി നേടുന്ന പ്രണവിന്റെ ചിത്രമായി ഡി എസ് ഇറ മാറുമ്പോൾ എൺപത് കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രമാണ് പ്രണവിന്റേതായി ഇപ്പോൾ പിറന്നിരിക്കുന്നത്. എന്തായാലും pranav mohanlal വിദേശ യാത്രയിലാണല്ലോ, സ്വീഡനിലാണ് ഇത്തവണ പോയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അൻവർ റഷീദിന്റെ പ്രൊഡക്ഷൻസിന്റെ ഒരു സമ്പൂർണ്ണ ആക്ഷൻ ഹൈസ്റ്റ് സിനിമയ്ക്കായി ഒരു ടേബിൾ ടോക്കിനായി pranav mohanlal തിരിച്ചെത്തും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായുള്ള ചർച്ചകൾ മാത്രമാണ് പ്രാരംഭഘട്ടത്തിൽ നടക്കുന്നത്. തുടങ്ങിയ വിവരങ്ങളാണ് പ്രണവ് മോഹൻലാലിന്റെ അടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും വലിയ അപ്ഡേറ്റുകൾ. ഇപ്പോഴിത് റൂമറായി തന്നെ പരിഗണിക്കാം. എന്നാൽ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം pranav mohanlal ഇത്രയും വലിയൊരു സക്സസ് നിൽക്കുമ്പോൾ ഒത്തിരി ഗ്യാപ്പ് എടുക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം പ്രണവിലേക്ക് നിരവധി ഗംഭീര സിനിമകളുടെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ പ്രണവിനെ വെച്ച് സിനിമ ചെയ്യാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. അതിൽ തന്നെ പ്രണവ് പിക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ഗംഭീരമായി തോന്നുന്നതും. കാരണം മികച്ച സിനിമകൾ മാത്രമേ അദ്ദേഹം പിക്ക് ചെയ്യുന്നുള്ളൂ. ആ ഒരു ചോയ്സിനെയാണ് ഇപ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്നതും. അൻവർ റഷീദ് പോലുള്ള സംവിധായകനാണെങ്കിൽ ഗംഭീരവുമാകും.